അങ്ങനെ ദേ നമ്മുടെ ഇന്നത്തെ പണികൾ ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ ബൂട്ടിൽ നിറച്ച് ഒരു എണ്ണത്തിൽ നിറച്ച് ഉറുമ്പായിരുന്നു. ഞാൻ ഞാനിത് യൂസ് ചെയ്യാറേ ഇല്ല. ഒരു പ്രാവശ്യം കണ്ടിട്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഞാൻ ഇതുവരെ ബൂട്ട് ഇട്ടിട്ടില്ല കേട്ടോ. സന്നചേട്ടൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് യൂസ് ചെയ്യുന്ന കാരണം അങ്ങനെ ക്ലീൻ ചെയ്യേണ്ട അധികം ആവശ്യം വന്നില്ല. അങ്ങനെ അപ്പോൾ മൊത്തത്തിലിപ്പോൾ മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് ഉറുമ്പുകൾക്കൊക്കെ നല്ല സുഖമായിട്ട് ഇതിൻ്റെ ഉള്ളിലിരിക്കും. അപ്പോൾ നമ്മുടെ ഇവിടെ കുറച്ച് കുറച്ച് ഐറ്റംസിനൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ഓൾറെഡി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ മൊയലിനെയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇന്ന് മൊയലിന് പുല്ലരിയണം, അപ്പം ഞാനും വരാം പുല്ലരിയാൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോന്നതാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ വന്നും പോയോണ്ടിരിക്കണ കാരണം പിന്നെ ഇവരെല്ലാവരും ഓടി നടക്കണ കാരണം മൊത്തത്തിൽ ചെറുതായിട്ട് ഇങ്ങനെ ചെളിയൊക്കെ പിടിച്ചൊക്കെ കിടക്കണത്. അപ്പം ഇനി അവിടുത്തെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ബാക്കിയുണ്ടായിരുന്ന പുല്ല് കുറച്ചുള്ളത് ഇവർക്ക് കൊടുക്കണം കേട്ടോ. കുറച്ചേ ഉള്ളൂ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ, ഇന്നലത്തെ മുയൽ ബാക്കി കഴിക്കാണ്ടിരുന്ന കുറച്ച് പുല്ല്. ഇതൊക്കെ കണ്ടപ്പോഴേ നമ്മുടെ ആശാന്മാർക്ക് സന്തോഷമായി. പണ്ട് ഇവിടെ നമ്മൾ മുയലിനെ വളർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികമൊന്നുമില്ല, കുറച്ച്. നമ്മൾ പണ്ടത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കാണാറുണ്ടെങ്കിൽ ഓർമ്മയുണ്ടാവുമായിരിക്കും. ഇപ്പം അതിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് അങ്ങനെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുയലിൻ്റെ കൂടൊക്കെ നമുക്കൊന്ന് സെറ്റാക്കണം. ഒന്നും അങ്ങനെ റെഡിയാക്കിയിട്ടൊന്നുമില്ല. മുയലിൻ്റെ കൂട് ഇരിക്കുന്ന ഏരിയയൊക്കെ ഒന്ന് നമ്മൾ പ്ലാൻ ചെയ്തത് പോലെ ഒന്നും നടക്കണില്ല. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂടൊക്കെ വേറെ സ്ഥലത്തൊക്കെ വെക്കണമെന്നൊക്കെ വിചാരിച്ചേക്കണം. ഇപ്പോൾ താൽക്കാലികമായിട്ട് നമ്മുടെ ഷീറ്റ് ഷെഡിൻ്റെ ഉള്ളിലാണ് മുയലും കൂടെ ഇപ്പോൾ തൽക്കാലം വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂത്രവും ഇതൊക്കെ പോകാനുള്ള സെറ്റപ്പും എല്ലാം ഒന്ന് സെറ്റാക്കണം. പിന്നെ കൂട് നമ്മൾ വെൽഡിങ് മെഷീൻ മേടിച്ചപ്പോൾ കുറേ പേര് കമൻറ്റ് ഇട്ടത് അത് യൂസ് ചെയ്യണ വീഡിയോ ഇടണമെന്ന്. ഓൾറെഡി ഞാനൊരു ഷോർട്ട് ഇട്ടപ്പോൾ അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. സന്നചേട്ടൻ ചെറിയ ചെറിയ വെൽഡിങ് കാര്യങ്ങളൊക്കെ നമ്മുടേതായ പണികളൊക്കെ ചെയ്യാൻ വേണ്ടി അങ്ങനെ മേടിച്ചതായിരുന്നു. അപ്പോൾ എന്തായാലും ദേ അവിടത്തേന് വേഗം ഒന്ന് അടിച്ചൊന്ന് വൃത്തിയാക്കി. അധികം ഓയിലില്ല, പിന്നെ വലിയ പണിയെന്ന് പറയാൻ അങ്ങനെ ഇല്ല. അപ്പം എന്തായാലും എന്തായാലും ക്ലീനിങ് അങ്ങനെ നടക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ നേരെ പുല്ലരിയാൻ വേണ്ടി പോകണം. ഇന്നാണെങ്കിൽ ചെറുതായിട്ട് വെയിലൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. പുല്ല് പുല്ലാണെങ്കിലും മമ്മി ഞങ്ങൾക്ക് പണ്ട് പണ്ട് ഞാൻ എൻ്റെ കുഞ്ഞിലൊക്കെ വീട്ടിൽ മുയലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മമ്മി ഇങ്ങനെ പുല്ലരിയാൻ പോകുമ്പോൾ മമ്മിയുടെ കൂടെയൊക്കെ പോയിട്ടുണ്ട്. അത്രയുള്ളൊരു എക്സ്പീരിയൻസ് ഉള്ളൂ. എന്നാലിങ്ങനെ ആദ്യത്തെ ഒരു ഇൻട്രസ്റ്റ് ആണെന്നറിയില്ല, ഇപ്പം ഭയങ്കര ഉഷാറായിട്ടൊക്കെ പുല്ലരിയുന്നുണ്ട്. പിന്നെ സണ്ണ ഞാനും കൂടി ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ പാടത്തിൻ്റെ സൈഡിലും കൂടെ ആവുമ്പോൾ നല്ല അടിപൊളി കാറ്റാണ് കേട്ടോ. അങ്ങനെ പാമ്പൊന്നും ഇല്ലാന്ന് വിചാരിക്കണു. പാമ്പിനോടൊക്കെ ഓടാനൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഞങ്ങളവിടെ നിൽക്കണത്. അങ്ങനെ അപ്പം എന്തായാലും നല്ല രസമായിരുന്നു വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ പുല്ലരിയാൻ.
തൽക്കാലം ദേ ഇത്ര പുല്ലിൽ അവസാനിപ്പിച്ച് ഞങ്ങളിതിനി അവർക്കൊക്കെ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനും അങ്ങനത്തെ ബാക്കി കാര്യങ്ങളൊക്കെ വേണ്ടി പോകണം. അത് കഴിഞ്ഞിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോകണം. കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഞാനാണെങ്കിൽ മീൻ ഇന്ന് രാവിലെ മീൻകാരൻ ചേട്ടൻ വന്നപ്പോൾ മീൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ സ്രാവാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രീസറിൽ വെച്ചു. അതിൻ്റെ മുകളിലത്തെ ആ ഒരു തൊലി പൊളിച്ച് കളയണമല്ലോ. അപ്പോൾ ചേട്ടനോട് പറഞ്ഞു ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൊലി ഇങ്ങനെ പൊളിച്ച് കളയാൻ നല്ല ചെത്തി എടുക്കാനാണെങ്കിൽ നല്ല എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ രാവിലെ തന്നെ മേടിച്ചാണ് ഞാൻ നേരെ ഫ്രീസറിലേക്ക് വെച്ചു. ആ അപ്പം ഇനി അപ്പോൾ വേഗം ഞാൻ തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് വേഗം ഡ്രസ്സൊക്കെ മാറി ഞാൻ നമ്മുടെ മീനെ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ തൊലി നല്ല അടിപൊളിയായിട്ട് പുറത്തേക്ക് ഇങ്ങനെ വരണ്ട് കേട്ടോ. ഞാൻ സ്രാവിനെ ഇങ്ങനെ ക്ലീൻ ചെയ്യുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ. നമ്മളിപ്പോൾ ഒരു ഇങ്ങനെ തൊലിയൊക്കെ കളയുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. വേറെ മീനുകളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ചെത്തി ചെത്തി നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ കത്തി നല്ലതാണ് കേട്ടോ. ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. എൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. നല്ല കത്തിയാണ്. ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. എന്തായാലും സൂപ്പർ കത്തിയാണ്. നല്ല മൂർച്ചയുണ്ട്. കമ്പാരിറ്റീവ്ലി നല്ല കത്തിയായിട്ട് തോന്നി. ചെറുതാണെങ്കിലും ആള് മിടുക്കനാണ്. അങ്ങനെ അപ്പോൾ നമുക്ക് സ്രാവിനെ ഒന്ന് വറ്റിക്കാം, കറി അങ്ങനെ വറ്റിക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ സ്റ്റീവൻ ഗ്രേസൊക്കെ സ്കൂളിലൊക്കെ പോയി. അപ്പോൾ അതുകൊണ്ട് ഇനി വേഗം വേഗം പണികളൊക്കെ വേഗം തീർക്കണം. അത് കഴിയുമ്പോഴേക്കും സ്റ്റീവിനെ കൊണ്ട് എടുക്കാനുള്ള സമയമാവും. അങ്ങനെ ഞാൻ ദേ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു, കട്ട് ചെയ്തു, വാഷ് ചെയ്തു, എല്ലാം റെഡിയാക്കി. അപ്പോൾ കൊടംപുളി ഇട്ടിട്ട് ഒന്ന് വറ്റിക്കാം അങ്ങനെയാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ ചെറിയുള്ളി ഞാൻ ദേ നന്നാക്കി ചെറിയുള്ളിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും ഇഞ്ചി പച്ചമുളക് അത്ര ഐറ്റംസാണ് ഇടണത്. സവോളയൊന്നും ഇടണില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്തു. ബിഗ് ബോസ് കേട്ടുകൊണ്ട് കണ്ടുകൊണ്ടൊക്കെ ഞാൻ ഉള്ളി നന്നാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കട്ടെ. പിന്നെ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കൊടംപുളി. അപ്പോൾ നമ്മൾ കറി വേഗം വേഗം ആക്കാണ്, ഇനി അധികം നേരം വെയിറ്റ് ചെയ്യാൻ സമയമില്ല. അപ്പോൾ കൊടംപുളി അത്ര നേരം വെള്ളത്തിലൊക്കെ കിടന്നൊന്ന് റെഡി ആവട്ടെ. ആ വെള്ളത്തോടു കൂടി തന്നെയാണ് ഞാൻ ഒഴിക്കാൻ പോണത്.
അപ്പം ഇനി വേഗം കുക്ക് ചെയ്യാട്ടാ. അപ്പം ഞാൻ ദേ ചട്ടി അടപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടാ. അപ്പം ഇനി ഇതിലേക്ക് ഉലുവയൊക്കെ പൊട്ടിച്ചിട്ട് ചതച്ച് വെച്ചേക്കണ ഇഞ്ചിയും മൂന്നാല് പീസ് വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ, വെളുത്തുള്ളിയും പിന്നെ ചെറിയുള്ളിയും പച്ചമുളകും. നല്ല നാടൻ മുളകാണ്, നല്ല എരിവുള്ള മുളകാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് കളർ ഇച്ചിരി കുറഞ്ഞാലും കുറച്ച് മുളക് പൊടി മാത്രം ഇടാം, അങ്ങനെയാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ നാടൻ മുളകിൻ്റെ എരിവ് എരിവ് മാത്രമല്ല അതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കുമ്പോൾ അടിപൊളിയല്ലേ. അപ്പം അങ്ങനെ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവൊക്കെ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് ഞാൻ നമ്മുടെ ഫാം ഹൗസിൽ അവിടെ ഇരുന്നിട്ടാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ഡോഗ്സിൻ്റെയും പിന്നെന്താ കോഴികളുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഇങ്ങനെ കേൾക്കാൻ പറ്റും. അപ്പോൾ അവരുടെ സൗണ്ട് അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഉലുവ ഇട്ടു, പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കട്ടെ.
പിന്നെ കഴിഞ്ഞ ദിവസം
ദിവസം ഞാൻ വെഡിങ് ആനിവേഴ്സറിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കുറേ പേര് വിഷസൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും thank you കേട്ടോ, ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വിഷസിനും പ്രാർത്ഥനയ്ക്കും എല്ലാവർക്കും thank you. എല്ലാവർക്കും ഞാൻ കമൻസിനങ്ങ് റിപ്ലൈ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും thank you കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് അധികം ചൂടായില്ല, അതിന് മുമ്പ് പെട്ടെന്ന് ഉലുവ പൊട്ടിച്ചായിരുന്നു. അപ്പോൾ ഉലുവയും ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ദേ നമ്മുടെ ഉള്ളി ചെറിയുള്ളിയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റാണ്. പിന്നെ കറിവേപ്പില ഇപ്പം എടുത്തിട്ടില്ല, ഞാൻ വിചാരിച്ചു കറി ലാസ്റ്റൊക്കെ ആവുമ്പോൾ എനിക്കും പോയിട്ട് കറിവേപ്പില പൊട്ടിച്ച് അങ്ങനെ ഇടാമെന്ന് വിചാരിക്കണു. ഞാൻ നോർമലായിട്ട് ആ രീതിയിലാണ് ട്ടോ വറ്റിക്കണത്. തേങ്ങ അരച്ചൊക്കെ വെക്കാറുണ്ട്. പക്ഷേ പൊതുവേ ഇങ്ങനത്തെ നമ്മൾ നോർമൽ ചെയ്യണ ആ ഒരു രീതി തന്നെയാണ് എല്ലാവർക്കും പൊതുവെ ഇഷ്ടം. അപ്പം അതുപോലെ തന്നെ അതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യണതും. അപ്പം അങ്ങനെ എല്ലാം ഒന്ന് വഴണ്ട് ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം മഞ്ഞപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും മാത്രമേ ഞാൻ പൊടികളായിട്ട് ഇടണുള്ളൂ, വേറെ പൊടികളൊന്നും ഇടണില്ല. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ ഞാൻ അധികം ഇടണില്ല.
ഇനിയും ഇച്ചിരി കൂടി ഇട്ടായിരുന്നെങ്കിൽ ഇത്തിരി കൂടി കളറൊക്കെ വരും. പക്ഷെ ഞാൻ അങ്ങനെ അധികം ഇടണില്ല. പച്ചമുളക് അത്യാവശ്യം നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി മുളക് പൊടിയും കൂടി ഇനി അധികം കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താ എരിവ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ദേ ഞാൻ പുളിവെള്ളം പുളി ഇട്ട് വെച്ചായിരുന്ന വെള്ളമടക്കം പുളി ഇട്ടിട്ട് അങ്ങോട്ട് ഒഴിച്ചു. അപ്പം ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് നല്ല രീതിയിലൊന്ന് തിളയ്ക്കട്ടെ. ആ തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യാൻ വന്നിട്ട് വേണം മീൻ ഇടാൻ. അപ്പം അങ്ങനെ ദേ നമ്മുടെ മീനൊക്കെ ഇട്ട് ഇത് നല്ലോണം തിളച്ച് ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. അങ്ങനെ നമ്മുടെ സ്രാവ് കറിയൊക്കെ റെഡിയായി. പിന്നെ ഞാൻ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്ത് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പിന്നെ ദേ ഇപ്പോൾ വേഗം ഗ്രേസ് വരേണ്ട സമയമായിട്ടാ. അപ്പോൾ ഗ്രേസിന് വരുമ്പോൾ ചെറിയ വിശപ്പൊക്കെ ഉണ്ട്. അപ്പം അത് കാരണം വേഗം അവൾക്ക് നൂലപ്പം ഭയങ്കര ഇഷ്ടമാണ്. നൂലപ്പം തേങ്ങാപ്പാലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എപ്പോഴും ഉണ്ടാക്കാറില്ലേ ഞാൻ. അപ്പം ഇന്ന് വിചാരിച്ച് ഞാൻ നൂലപ്പവും തേങ്ങാപ്പാലും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വീട്ടിൽ നിന്ന് വന്നപ്പോൾ തേങ്ങ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പോൾ വേഗം നൂലപ്പം ഒന്ന് വെക്കുമ്പോഴേക്കും അവളുടെ ബസ് വരേണ്ട സമയമാവും. ഇതിൻ്റെ ഇടയിൽ സ്റ്റീവിനെ പോയി ഞങ്ങളൊക്കെ പോയി കൊണ്ടുവന്നു. അപ്പോൾ സ്റ്റീവ് അവിടെ അകത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പം ഇനി തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് അതിൽ കുറച്ച് പഞ്ചസാര ഇടും, അത്രയൊക്കെ തന്നെ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ. കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇങ്ങനെ എടുത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ വീഡിയോനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടിനും thank you. അപ്പോൾ ബൈ ബൈ.